ഹായ് ഡേയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, കാരണം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കിറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു കിറ്റിന് സൈഡിലായിട്ടൊരു ഫോട്ടോ കാണുന്നുണ്ട്. ആ ത്രീ ഐറ്റംസ് ആണ് ആ ഒരു കിറ്റിൽ ഉൾപ്പെടുന്നത്. നിങ്ങൾക്ക് ഈ ഒരു കിറ്റിന് വരുന്ന റേറ്റ്, അത് ഇനി നിങ്ങൾ ഏത് ജില്ലയിലാണെങ്കിലും നിങ്ങൾക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റി അൻപത്തൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും അതുപോലെ സ്വന്തമായിട്ട് മക്കൾക്ക് ഉപയോഗിക്കാൻ ചെയ്ത് നോക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത കിറ്റ് എന്ന് പറയുന്നത് നാല് പേർക്കുള്ള ഒരു കിറ്റാണ് കേട്ടോ. വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമാണ് നിങ്ങൾക്ക് വരുന്നത്. അതും അതേ സെയിം തന്നെയാണ്. ഏത് ജില്ലയിലാണോ നിങ്ങളുള്ളത് ആ ഒരു ജില്ലയിലോട്ട് എത്തുന്ന ചാർജ് അടക്കമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നമ്മളുടെ ഹെയർ ബണ്ണാണ് കേട്ടോ. ഈ ഒരു ഹെയർ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം എന്ന് പറയുമ്പോൾ ഒത്തിരി ആളുകൾക്കുള്ളൊരു സംശയമാണ്, എത്രത്തോളം പീസ് വരും, എത്രത്തോളം മോഡൽ വരും എന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള എല്ലാ ഡൗട്ടും ക്ലിയർ ആവും. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും ഐറ്റംസ് ആണ് ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാമിൽ നിങ്ങൾക്ക് വരുന്ന മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. അത് ഇനി ഇതന്നെ ആവണമെന്നില്ല, പക്ഷേ അളവിലൊരു മാറ്റവും ഉണ്ടാവില്ല കേട്ടോ. ഇരുന്നൂറ്റി അൻപത് ഗ്രാമിൽ കൂടാന്നല്ലാതെ ഒരിക്കലും താഴോട്ട് പോവില്ല. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ കണ്ടില്ലേ അതിൻ്റെ കറക്റ്റ് അളവ് എത്രയാണെന്നുള്ളത്. ഓക്കെ, ഇനി അത് കട്ട് ചെയ്തിട്ട് കസ്റ്റമർ നമുക്ക് അയച്ചു തന്നിട്ടുള്ള ഒരു ഫോട്ടോയും വീഡിയോയും കൂടിയാണ് നിങ്ങൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുത്താൽ അഞ്ഞൂറ് രൂപക്ക് ഉണ്ടാവുമോ എന്നുള്ളത്. ചില ആളുകൾ പറയുന്നതാണ് ഇരുന്നൂറ്റൻപത് ഗ്രാം എടുത്താൽ അഞ്ഞൂറ് രൂപക്കുള്ള മെറ്റീരിയൽസ് ഉണ്ടാവുമോ എന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപക്കുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സെയിലിംഗ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വാട്സപ്പ് വഴി നമ്മളുടെ പ്രൊഡക്റ്റിനെ മറ്റുള്ളവരിലേക്ക് നമുക്ക് എങ്ങനെയൊക്കെ എത്തിക്കാൻ പറ്റും ആ രീതിയിലൊക്കെ നിങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. ജസ്റ്റ് നമ്മുടെ ഈ രണ്ട് മാസത്തെ പോസ്റ്റിങ്ങിൻ്റെ റിസൾട്ട് കാര്യങ്ങളെല്ലാം ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് നൂറ് ഗ്രാമാണ് കേട്ടോ. വീട്ടിലിരുന്ന് നൂറ് ഗ്രാം മെറ്റീരിയൽസ് സ്വന്തമായിട്ട് നമ്മളുടെ ആവശ്യങ്ങൾക്ക്, അതുപോലെ വീട്ടിലുള്ള നമ്മളുടെ മക്കളുടെ ആവശ്യങ്ങൾക്ക്, ഇപ്പോൾ മൂന്ന് പെൺമക്കൾ അല്ലെങ്കിൽ നാല് പെൺമക്കളൊക്കെ ഉള്ള ആളുകളുണ്ടാവും, രണ്ട് പെൺമക്കളുള്ള ആളുകളുണ്ടാവും. അവർക്കൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ട് നൂറ് ഗ്രാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കളുടെ ആവശ്യത്തിനും നമ്മളുടെ യൂസിനും വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിൽ എത്രത്തോളം മോഡലാണ് വരുന്നതെന്നുള്ളതാണ് നിങ്ങളിപ്പോൾ കറക്റ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് നൂറ് ഗ്രാം തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എത്രത്തോളം പീസ് ഉണ്ടെന്നൊക്കെ എത്രത്തോളം മോഡൽ ഉണ്ടെന്നൊക്കെ നിങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഒരു രണ്ട് മാസത്തോളമായിട്ടുള്ള നമ്മളുടെ പോസ്റ്റിങ്ങിൻ്റെ കാർഡാണ് നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളും എന്നെപ്പോലെ ഒരു വീട്ടമ്മയാണെങ്കിൽ വീട്ടിലിരുന്ന് ഒരു പത്ത് രൂപയെങ്കിലും സ്വന്തമായിട്ടില്ലാത്ത ഒരു സാഹചര്യം നമുക്ക് ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ടാവും. ഏത് ഉള്ളവനാന്ന് പറഞ്ഞാലും ഇല്ല, പക്ഷെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ അവനവനക്ക് സ്വന്തമായിട്ടൊരു തൊഴിലുണ്ടായിരുന്നെങ്കിൽ ചിന്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തോളൂ.
പിന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ടീഷർട്ടാണ്. ഇതിൽ നിങ്ങൾ തരുന്ന ഡിസൈനിൽ നിങ്ങളുടെ നെയിമിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.